കവിത ജന്മനക്ഷത്രം. രചന CC Ramakrishnan Thalassery. ആലാപനം ടി വിജയൻ കീഴാറ്റൂർ.
സത്യയാത്രികനായി ആണ്ടിൽ ആഗതനായിടും ജന്മനക്ഷത്രമേ നീ പിറവിയുടെ സ്മൃതികൾ മീട്ടുന്നു, പിറവിയുടെ സ്മൃതികൾ മീട്ടുന്നു. ജനിമൃതിക്കിടയിലെ താളുകൾ കൊഴിയുന്നത് കുറിപ്പെഴുതി നീ മിന്നിമറയുന്നുവോ? നിന്നോർമ്മപ്പെടുത്തലിൽ മതിമറക്കുവോരാരും നീ കുറിച്ച ആയുസിൻ കാതം ഓർക്കുന്നില്ലെന്നതു സത്യം. കണ്ണീർ ചാലുകളാൽ കപോലം പൊള്ളിക്കാൻ കപടലോകത്തെന്തിനു പിറവിയേകി നീ കാലമേ? ആയുസിൻ ഗണിതം കുറിച്ച കാലപുരുഷ ആവില്ലെനിയും നിൻ കേളികൾ കാണാൻ. ആലയം വിട്ടു ആതുരാലയമേറ്റി മനുജർക്ക് നിത്യരോഗ ദുരിതക്കൂട്ടുകളെന്തിനേകുന്നു നീ? ദുരിതക്കൂട്ടുകളെന്തിനേകുന്നു നീ? തലവര കുറിച്ചതും നീ, തലവര മാറ്റേണ്ടതും നീ, നീർവറ്റിയ പുഴയായി ജീവിതം മാറ്റിയതും നീ, നീർവറ്റിയ പുഴയായി ജീവിതം മാറ്റിയതും നീ. ഓർമ്മകളുടെ ഓരമേറി ജന്മനക്ഷത്ര ചിന്തയേകുന്നതും നിൻ ദൗത്യമാകയാൽ നിന്നെ പഴിച്ചിട്ടെന്തു കാര്യം? ഓർമ്മകളുടെ ഓരമേറി ജന്മനക്ഷത്ര ചിന്തയേകുന്നതും നിൻ ദൗത്യമാകയാൽ നിന്നെ പഴിച്ചിട്ടെന്തു കാര്യം? നിന്നെ പഴിച്ചിട്ടെന്തു കാര്യം?